നമസ്കാരം. പലരും പറഞ്ഞുറപ്പിച്ച കള്ളങ്ങളുടെ പുറത്താണ് നമ്മുടെ രാജ്യത്തെ പൊതുബോധം രൂപം കൊള്ളുന്നത്. അത്തരം ഒരു പെരുങ്കള്ളമാണ് പഞ്ചാബാണ് ഇന്ത്യയെ ഊട്ടുന്നത് എന്ന മഹാകള്ളം. കഴിഞ്ഞ വർഷം 1.5 കോടി ടണ്ണിന് മുകളിൽ അരി കയറ്റുമതി ചെയ്ത രാജ്യമാണ് ഇന്ത്യ. അതിൽ ഒരു ടൺ പോലും പഞ്ചാബിൽ നിന്നല്ല. മൊത്ത ഭക്ഷ്യധാന്യങ്ങളുടെ കണക്കെടുത്താൽ ഏറിയാൽ 10% വരും പഞ്ചാബിൻ്റെ പ്രൊഡക്ഷൻ. പിന്നെ പഞ്ചാബിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പ് അവിടുത്തെ കർഷകർ ആർക്കും ദാനമായൊന്നും നൽകുന്നില്ല. അന്താരാഷ്ട്ര വിപണിയേക്കാൾ വില നൽകിയാണ് സർക്കാരും മറ്റുള്ളവരും പഞ്ചാബിൽ വിളയുന്ന ഗോതമ്പ് വാങ്ങുന്നത്. അവർ നമ്മയല്ല, നാം ശരിക്കും അവരെയാണ് ഊട്ടുന്നത്. ഈ അടുത്ത കാലത്ത് മധ്യപ്രദേശ് ഗോതമ്പ് ഉൽപ്പാദനത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. അധിക ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഇപ്പോൾ മധ്യപ്രദേശിനാണ് ഒന്നാം സ്ഥാനം. ഇന്ത്യയുടെ ഭൂഭാഗത്തിൻ്റെ 60%, അതായത് കൃഷിയോഗ്യമായിട്ടുള്ള ഭൂമിയാണ്. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ഒറീസയിലെയും ഇനിയും കൃഷിയിറക്കപ്പെട്ടിട്ടില്ലാത്ത കൃഷിഭൂമികൾക്ക് പഞ്ചാബ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ 10 ഇരട്ടി ഗോതമ്പ് വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം. ഇവിടെ അന്നദാതാക്കളായ പൊന്നുതമ്പുരാന്മാർ ഒന്നുമില്ല. കാശുണ്ടാക്കാൻ വേണ്ടി കൃഷി ഇറക്കുന്നവർ മാത്രമേ ഉള്ളൂ. ഇന്നേക്കും 2000 വർഷം മുമ്പ് ലോക ജനസംഖ്യയുടെ 40% ഇന്ത്യയിലായിരുന്നു. അന്നൊന്നും ഇവിടെ ഒരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ക്ഷാമങ്ങൾ ഉണ്ടായത് മുഗൾ ബ്രിട്ടീഷ് കോളനി ഭരണത്തിൽ മാത്രമായിരുന്നു. ഒരു സ്വയംഭരണ ജനായത്ത ഭരണം അതിനെ ആര് ഭരിച്ചാലും നിലനിൽക്കുമ്പോൾ ഇന്ത്യയിൽ ഒരിക്കലും ഒരു ക്ഷാമം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഊതിയുറപ്പിച്ച മിഥ്യാധാരണകളുടെ ചില്ലുകൊട്ടാരങ്ങളിൽ ഇരുന്ന് കല്ലെറിയുന്ന കർഷകർ ഒന്ന് ഓർക്കുന്നത് നന്ന്. ഇന്ത്യയിലെ കർഷകൻ എന്നത് പഞ്ചാബി കർഷകൻ മാത്രമല്ല. ചിലയിടങ്ങളിലെ കർഷകർക്ക് തങ്ങളാണ് ഇന്ത്യയെ ഊട്ടുന്നത് എന്നൊക്കെ തോന്നുന്നെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഉത്തരത്തിലെ പല്ലികൾ ഇപ്പോഴും കരുതുന്നത് അവരാണ് ഉത്തരം താങ്ങുന്നത് എന്ന് തന്നെ. പല്ലികൾ അങ്ങനെ കരുതുന്നതുകൊണ്ട് ഉത്തരത്തിനോ ഉത്തരത്തിന് താഴെ ജീവിക്കുന്നവർക്കോ ഒരു ചുക്കും സംഭവിക്കാനും പോകുന്നില്ല. ഇപ്പോൾ ഇത്രയും പറയേണ്ടി വന്നതിൻ്റെ സന്ദർഭം എന്താണ് എന്ന് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഒരിക്കൽ കർഷക സമരം എന്ന് പറഞ്ഞ് ഒരു സമരാഭാസം ഈ രാജ്യം കണ്ടതാണ്. അന്ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന കർഷക നിയമം പിൻവലിക്കണമെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അവർ സമരത്തിനിറങ്ങിയത്. പിന്നീട് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, അവർക്കാർക്കും ഒരു പ്രതീക്ഷയുമില്ലാത്ത ആ സമയത്ത് നരേന്ദ്രമോദി അത് പിൻവലിക്കുകയും ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഈ എലക്ഷൻ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് എന്തിനാണ് ഇവർ സമരം നടത്തുന്നത്? അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അന്ന് നിയമം പിൻവലിച്ചതാണല്ലോ, പിന്നെ എന്തേ ഇപ്പോൾ അവർ സമരം ചെയ്യുന്നത്? അതും പ്രത്യേകിച്ച് പഞ്ചാബിൽ നിന്നുള്ളവർ മാത്രം. അതോ വലിയ വില കൂടിയ വാഹനങ്ങളിൽ വന്നിരിക്കുന്ന കോടികൾ വിലയുള്ള വാഹനത്തിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് പത്രം വായിക്കുന്ന കോലത്തിലാണ് അവരുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നത്. ആ കൂട്ടത്തിൽ ഈ പറയുന്ന കർഷകരൊന്നും ഇല്ലതാനും. ഇനി അവർ കർഷകരാണ് എന്ന് തന്നെ വെക്കുക. പക്ഷേ പഞ്ചാബിലുള്ള ചില കൂട്ടർക്ക് മാത്രം എങ്ങനെയാണ് രാജ്യത്തെ മറ്റ് സ്ഥലങ്ങളിലുള്ള കർഷകർക്കൊന്നുമില്ലാത്ത ഇത്രയും പ്രശ്നങ്ങൾ?
അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുക, ഇത് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള സമരമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമാണ് എന്ന് തന്നെയാണ്. അവരെ ചിലത് ഓർമ്മിപ്പിക്കാനാണ് ആദ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അവർക്ക് തോന്നുന്നുണ്ടാവാം രാജ്യത്തെ ഊട്ടുന്നത് അവരാണെന്ന്. എന്നാൽ കണക്കുകൾ പറയുന്നത് അങ്ങനെയല്ല. കർഷകൻ എന്ന് പറഞ്ഞാൽ പഞ്ചാബുകാരനോ സിഖുകാരനോ ഖാലിസ്ഥാൻകാരനോ മാത്രമല്ല എന്ന് ഓർക്കുക. യഥാർത്ഥത്തിലുള്ള കോടാനുകോടി കർഷകർ ഈ രാജ്യത്ത് വേറെയുമുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം എന്തേ നിങ്ങൾക്ക് മാത്രം? അതുകൊണ്ട് തന്നെ ഈ സമരം പൊട്ടി പാളീസാവൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk Karma News.